2025 ജൂലൈ 5-ന് പുലർച്ചെ 4:18-ന് ഒരു മഹാദുരന്തം സംഭവിക്കും. മഹാനഗരങ്ങൾ കടലിൽ വീഴും. ജപ്പനീസ് ബാബ വാങ്ക എന്ന് അപരനാമത്തിലറിയപ്പെടുന്ന റിയോ തസൂക്കിയുടെ പ്രവചനം ചർച്ചയാകാൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസങ്ങളായി. ജൂലൈ 5-ന് ജപ്പാനിൽ വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്ന തസൂക്കിയുടെ പ്രവചനക്കുരുക്കിൽപ്പെട്ട് ആളുകൾ ജപ്പാനിലേക്കുള്ള യാത്ര കൂട്ടത്തോടെ റദ്ദാക്കുന്ന സ്ഥിതിയുണ്ടായി. തന്റെ സ്വപ്നത്തിൽ കാണുന്ന കാര്യങ്ങൾ എഴുത്തിലൂടെ ലോകത്തേക്ക് വിളിച്ചു പറയുകയാണത്രേ ബാബ വാങ്ക. കോവിഡ് വ്യാപനവും 2011-ലെ സുനാമിയുമൊക്കെ നേരത്തെ തസൂക്കി പ്രവചിച്ചിട്ടുണ്ടെന്നാണ് ആരാധകർ അവകാശപ്പെടുന്നത്. തെക്കൻ ജപ്പാനിലെ ഒരു വിദൂര ദ്വീപ് സമൂഹത്തിൽ ശനിയാഴ്ച മുതൽ 470-ലധികം ഭൂകമ്പങ്ങൾ ഉണ്ടായതായി ജപ്പാൻ കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ട് കൂടി വന്നതോടെ ജനങ്ങൾക്ക് ആശങ്ക ഇരട്ടിയായി. ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ സത്യമാകുകയാണോ? അങ്ങനെയാണെങ്കിൽ ഇനി ദുരന്തത്തിന് 4 നാളുകൾ കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ പ്രവചിച്ചയാളാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്ക. രണ്ടാം ലോകമഹായുദ്ധം, ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെയും സാർ ബോറിസ് മൂന്നാമന്റെയും മരണത്തീയതി തുടങ്ങിയവയെല്ലാം ബാബ വാങ്ക പ്രവചിച്ചതായി പറയപ്പെടുന്നു. എല്ലാ വർഷാവസാനവും പ്രവചനങ്ങളുമായി എത്താറുള്ള ഈ ബാബ വാങ്കയുമായി പരക്കെ താരതമ്യം ചെയ്യപ്പെടുന്ന ജാപ്പനീസ് മംഗ കലാകാരിയാണ് റിയോ തസൂക്കി. ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് റിയോ തസൂക്കി ഇത്തരം പ്രവചനങ്ങൾ നടത്താറുള്ളത്. 1999-ൽ പ്രസിദ്ധീകരിച്ച ഫ്യൂച്ചർ ഐസോയുടെ കവർ പേജിൽ തന്നെ 2011 മാർച്ചിലെ ഭൂകമ്പവും തുടർന്നുള്ള സുനാമിയും രേഖപ്പെടുത്തിയിരുന്നു. ഈ ദുരന്തത്തിൽ ഏകദേശം 16,000 പേർ മരിക്കുകയും ഫുകുഷിമ ഡൈച്ചിമി എന്ന ആണവ ദുരന്തത്തിന് കാരണമാകുകയും ചെയ്തിരുന്നു. താൻ പ്രവചിച്ച അതേ വർഷം അതേ സമയത്താണ് ഈ ദുരന്തമുണ്ടായതെന്നാണ് ദസൂക്കിയുടെ അവകാശവാദം. 2011-ലെ ദുരന്തത്തിനു പിന്നാലെ 1999-ൽ അച്ചടിച്ച ഈ കൃതി ജപ്പാനിൽ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു. 1995-ലെ കോബെ ഭൂകമ്പവും ഇതിഹാസ സംഗീതജ്ഞൻ മെർക്കുറിയുടെ മരണവും വരെ തസൂക്കി പുസ്തകത്തിൽ പറയുന്നുണ്ട്. അവർ പലപ്പോഴായി കണ്ട സ്വപ്നങ്ങളാണ് ഫ്യൂച്ചർ ഐസിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആകെ 15 സ്വപ്നങ്ങളെപ്പറ്റി ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇതിൽ 13 എണ്ണവും യാഥാർത്ഥ്യമായെന്ന് തസൂക്കിയുടെ ആരാധകർ വാദിക്കുന്നു. 2011 വരെ തസൂക്കിയുടെ പ്രവചനത്തിന് കാര്യമായ ശ്രദ്ധ ലഭിച്ചിരുന്നില്ല. എന്നാൽ 2011-ലെ ഭൂചലനവും സുനാമിയും നേരത്തെ തന്നെ വരച്ചു പുറത്തിറക്കിയത് കണ്ടതോടെ ആളുകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. പ്രവചനങ്ങൾ സത്യമായെന്ന പ്രചാരണത്തിന് പിന്നാലെ ജപ്പാൻ, ചൈന, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ 9 ലക്ഷം കോപ്പികളാണ് വിറ്റഴിഞ്ഞത്. 2021-ൽ ഫ്യൂച്ചർ ഐസിയുടെ ഒരു കംപ്ലീറ്റ് വേർഷൻ പുറത്തിറക്കി. ഇതിലാണ് 2025 ജൂലൈയിൽ ജപ്പാനിൽ മഹാദുരന്തം സംഭവിക്കുമെന്ന മുന്നറിയിപ്പുള്ളത്. അതും ദിവസവും സമയവുമടക്കം ജൂലൈ 5 പുലർച്ചെ 4:18-ന് ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിൽ കടലിനടിയിൽ വലിയ വിള്ളലുണ്ടാകുമെന്നും 2011-ലെ തൊഹോക്കു ദുരന്തത്തിൽ കണ്ടതിനേക്കാൾ മൂന്നിരട്ടി ഉയരമുള്ള സുനാമി ഉണ്ടാകുമെന്നുമാണ് ഇവരുടെ പ്രവചനം.
നഗരങ്ങൾ കടലിൽ വീഴും, വെള്ളം തിളച്ചു മറിയും, വലിയ തിരമാലകൾ ഉണ്ടാകുമെന്നും ഫ്യൂച്ചർ ഐസിയിൽ ദസൂക്കി പറയുന്നു. ജപ്പാനിലെ സമുദ്രങ്ങൾ തിളച്ചുമറിയുമെന്ന ദസൂക്കിയുടെ പ്രവചനം വെള്ളത്തിനടിയിൽ അഗ്നിപർവ്വത സ്ഫോടനത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ലെങ്കിലും ജൂലൈ 5-ന് നടക്കാൻ പോകുന്ന ദുരന്തത്തെപ്പറ്റിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ചൂട് പിടിപ്പിച്ചു. ജൂലൈ അടുത്തതോടെ തസൂക്കിയുടെ പ്രവചനം ജനങ്ങളിൽ ഭീതി പടർത്താൻ തുടങ്ങി. ടോക്കര ദ്വീപിലുണ്ടായ ഭൂചലനങ്ങൾ ഈ പേടി ഇരട്ടിയാക്കി. ടോക്കരയിൽ ആകെയുള്ള 12 ദ്വീപുകളിൽ 7 എണ്ണത്തിൽ മാത്രമാണ് ജനവാസമുള്ളത്. 700ഓളം ആളുകൾ ഇവിടെ താമസിക്കുന്നുമുണ്ട്. സജീവ അഗ്നിപർവ്വതങ്ങളുടെ ടോക്കര ദ്വീപുകളിൽ തുടർച്ചയായ ഭൂചലനമുണ്ടാകുന്നത് ഇതാദ്യമായല്ല. 2023 സെപ്റ്റംബർ 15 ദിവസത്തിനുള്ളിൽ 346 ഭൂചലനങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും സോഷ്യൽ മീഡിയയിലെ പ്രചാരണങ്ങളെ തുടർന്ന് ജപ്പാൻ, ഹോങ്കോങ്, തായ്വാൻ തുടങ്ങിയ ജപ്പാനും ചൈനയ്ക്കുമിടയിലുള്ള യാത്രകൾ ഒഴിവാക്കിയിരിക്കുകയാണ് ആളുകൾ. ജൂലൈ 5-ന് ബുക്ക് ചെയ്തിരുന്ന പല യാത്രകളും റദ്ദാക്കി കഴിഞ്ഞു. ജപ്പാനിലെ മാത്രമല്ല ചൈനയിലെയും ടൂറിസ്റ്റ് മേഖലയെ ഈ പ്രവചനം സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റിലാകെ ജൂലൈ 5 ഡിസാസ്റ്റർ, റിയോ തസുക്കി പ്രവചനം തുടങ്ങിയ ഹാഷ്ടാഗുകൾ ട്രെൻഡിംഗ് ആണ്. ജൂലൈ 5-ന് ചൈന, ജപ്പാൻ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന വിനോദസഞ്ചാര യാത്രകൾ 80%-ത്തോളമാണ് റദ്ദായത്. എന്നാൽ ശാസ്ത്രീയമായ അടിത്തറ ഇല്ലാത്ത ഇത്തരം പ്രവചനങ്ങളിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്ന് ജപ്പാൻ ഭരണകൂടം ജനങ്ങളോട് പറയുന്നത്. പൊതുജനങ്ങൾ പരിഭ്രാന്തരാകരുതെന്നും ജപ്പാനീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഔദ്യോഗിക മുന്നറിയിപ്പുകൾ മാത്രം കണക്കിലെടുക്കുക, കിംവദന്തികൾ വിശ്വസിക്കാതിരിക്കുക തുടങ്ങിയ മുന്നറിയിപ്പുകൾ അധികൃതർ നൽകുന്നുണ്ടെങ്കിലും ആളുകൾ ഇതൊന്നും കണക്കിലെടുക്കുന്നില്ല. ജപ്പാനീസ് ജനത വിദേശത്തേക്ക് പലായനം ചെയ്യുന്നില്ല. അതിനാൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ആളുകൾ ഈ കിംവദന്തികൾ അവഗണിച്ച് ജപ്പാനിലേക്ക് സന്ദർശനം നടത്തണമെന്നും മിയാഗി പ്രവിശ്യയുടെ ഗവർണർ യോഷിഹിറോ മുറായി പറഞ്ഞു. ഒന്നും സംഭവിക്കാതെ ജൂലൈ കടന്നു പോകുമെന്ന് തന്നെയാണ് അധികൃതർ വിശ്വസിക്കുന്നത്. എന്നാൽ 2011 മുന്നിൽ നിൽക്കവെ എങ്ങാനും ഒരു ദുരന്തമുണ്ടായാലോ എന്ന ഭീതി ജനങ്ങൾക്കുമുണ്ട്. കൃത്യമായ ഭൂകമ്പ പ്രവചനം നിലവിൽ അസാധ്യമാണെന്നും ജാപ്പനീസ് ഭൂകമ്പ ശാസ്ത്രജ്ഞർ ഊന്നിപ്പറയുന്നത്. 4 പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ജപ്പാൻ. പസഫിക് റിംഗ് ഓഫ് ഫയറിലാണ് ജപ്പാൻ ഉൾപ്പെടുന്ന ഭൂഭാഗം വരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഭൂകമ്പ സുനാമി സാധ്യതാ പ്രദേശമാണിത്. ലോകത്തുണ്ടാകുന്ന ഭൂചലനങ്ങളുടെ 18% ജപ്പാനിലാണ് സംഭവിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ജപ്പാനിൽ എല്ലാ വർഷവും ഏകദേശം 1500 ഭൂചലനങ്ങൾ ഉണ്ടാകാറുണ്ടത്രേ. ഇതിൽ ഭൂരിഭാഗവും ചെറിയ ചലനങ്ങളാണ്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ഭൂചലനങ്ങൾ അപൂർവമായി മാത്രമേ സംഭവിക്കാറുള്ളൂ. എന്നാൽ എവിടെ എപ്പോൾ വൻ ഭൂകമ്പം ഉണ്ടാകുമെന്ന് കൃത്യമായി പറയാൻ ആർക്കും കഴിയില്ല എന്നാണ് ഭൂകമ്പ ശാസ്ത്രജ്ഞർ പറയുന്നത്. മറുവശത്ത് തന്റെ പുസ്തകത്തിന് ഇത്രയും ശ്രദ്ധ ലഭിക്കുന്നത് വളരെ പോസിറ്റീവായി കാണുന്നു എന്നാണ് റിയോ തസൂക്കിയുടെ പ്രതികരണം. ഇത് ദുരന്ത നിവാരണ ബോധവൽക്കരണം വർദ്ധിപ്പിക്കുന്നു എന്നും അവർ വിശ്വസിക്കുന്നു. എന്റെ സ്വപ്നങ്ങളെ അമിതമായി ആശ്രയിക്കാതെ വിദഗ്ധരുടെ അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉചിതമായി പ്രവർത്തിക്കേണ്ടത് പ്രധാനമാണെന്നും അവർ പറഞ്ഞു.